നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Kalady, Thavanur പഞ്ചായത്തുകളിൽ സിപിഐഎം കെട്ടിപ്പടുക്കുന്നതിൽ നേതൃനിരയോടൊപ്പം പ്രവർത്തിച്ച ദേശാഭിമാനിയുടെ ദീർഘകാല ഏജന്റുമായിരുന്ന കുണ്ടയാറിലെ ടി പി കുട്ടൻ അനുസ്മരണ പൊതുയോഗം കുണ്ടയാർ സെന്ററിൽ നടന്നു. സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമ്മളിവിടെ ഈ യോഗം ചേരുന്ന കാലത്തിന്റെ ഒരുപാട് രാഷ്ട്രീയ പ്രത്യേകതകളുണ്ട്. ഞാനതിന്റെ സമയത്തിന്റെ കുറവ് കാരണം ഇതിന്റെ എല്ലാ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നമ്മളെല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നമ്മുടെ സമൂഹഘടനയിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങളുടെ പ്രത്യേകത, പാവങ്ങളുടെ ജീവിതം ഇതിനേക്കാൾ മെച്ചപ്പെടാനുള്ള സാധ്യതയുടെ വാതിലുകൾ ആരംഭിച്ചു. ഇന്നലെ ജീവിച്ചതുപോലെ നാളെ ജീവിക്കാൻ കഴിയില്ല. എന്നാൽ പഴയ കാലത്തേക്കാൾ കുറെ കൂടി മെച്ചപ്പെട്ടൊരു ജീവിതമാണ് നമ്മുടെ. എന്നാൽ ഇപ്പോഴത്തെ പ്രത്യേകത, വലിയ തോതിൽ ജീവിത സൗകര്യങ്ങളെ വെട്ടിക്കുറക്കുകയാണ് ഭരണകൂടം. അതുകൊണ്ട് ചെലവ് കൂടി. ജാതീയമായ അടിച്ചമർത്തൽ ഇപ്പൊ നമുക്കത് അത്ര തന്നെ തോന്നില്ല. ഈ പൊന്നാനി താലൂക്ക് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജാതീയമായ അടിച്ചമർത്തലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്.
കാലടി ലോക്കൽ സെക്രട്ടറി വി പി മധു അധ്യക്ഷനായി. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം പി ജ്യോതിബാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. എടപ്പാൾ area secretary T Sathyan, E V Mohanan, P K Biju, സലാം തണ്ടിലം എന്നിവർ സംസാരിച്ചു. സിപിഐഎം എടപ്പാൾ ഏരിയ കമ്മിറ്റി അംഗം ഇ രാജഗോപാൽ സ്വാഗതവും എം ജയശ്രീ നന്ദിയും പറഞ്ഞു.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
Sunrise Hospital. Care beyond cure. Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna. എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice wedding castle, Amana mall, Edappal.